നമ്മളൊക്കെയും മരിച്ചുപോയവരുടെ ഖബർ വിശാലമാക്കി തരണേ അല്ല എന്ന് നിരന്തരമായി ദ്വായ ചെയ്യാറുണ്ടല്ലേ എന്നാൽ ഇന്നത്തെ കാലത്ത് ഏറ്റവും അധികം നമ്മൾ ദ്വയ ചെയ്യേണ്ടത് പടച്ചവനെ ഈ ജീവിച്ചിരിക്കുന്ന മനുഷ്യരുണ്ടല്ലോ അവരുടെ മനസ്സൊന്നും വിശാലമാക്കി തരണേ എന്ന് നമ്മൾ ദ്വായ ചെയ്യണം എന്താണെന്ന് നിങ്ങൾ ഒരു വേള ചിന്തിക്കുന്നുണ്ടാവും ഇന്ന് എൻ്റെ പരിചയത്തിലുള്ള ഒരു സാധുവായ മനുഷ്യൻ മരണപ്പെട്ടു അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി ആ ഭാഗത്ത് ഒരു മൂന്നാലഞ്ച് പാവപ്പെട്ട കുടുംബമാണ് ജീവിക്കുന്നത് ഒരാൾക്ക് മാത്രം നടന്നു പോകാനുള്ള വഴിയാണ് കൊടുത്തിരിക്കുന്നത് ഈ സമീപത്തൊക്കെ അത്യാവശ്യം സാമ്പത്തികമായി ഉന്നമനത്തിലുള്ള ആളുകളുടെ വീടുണ്ട് അവരെല്ലാം ഈ മതിൽ എത്രത്തോളം ഈ വഴിയിലേക്ക് ഇട്ട് കെട്ടാമോ അത്രത്തോളം തള്ളിയിട്ട് കെട്ടിരിക്കുകയാണ് ഇതൊന്നുമല്ല പ്രശ്നം ഈ പാവപ്പെട്ടവൻ്റെ മയ്യത്ത് ആളുകൾ പ്രയാസപ്പെട്ട് ഈ ഒരു വഴിയിലൂടെ കൊണ്ടുവരാണ് വലിയ പ്രയാസം ഈ മയ്യത്ത് കൊണ്ടുവരാൻ ഈ മയ്യത്ത് ഒരു പ്രത്യേക ഭാഗത്തെത്തിയപ്പോഴേക്കും പിന്നെ തിരിയുന്നില്ല വളമാണ് അവിടെ ആ മയ്യത്ത് തിരിയുന്നില്ല ഒരുപാട് പണിപ്പെട്ട ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തിന് ശേഷം അവസാനം ഈ മതിലിൻ്റെ മുകളിലൂടെയാണ് ഈ മയ്യത്ത് അവിടെ കുടുങ്ങിപ്പോയി മതിലിനെ മുകളിലൂടെയാണ് മയ്യത്തിങ്ങനെ ഒക്കെ ഉയർത്തിയത് ഈ കുടുങ്ങിയ സ്ഥലമുണ്ടല്ലോ ഏറ്റവും അധികം ഈ വടിയിലേക്ക് തള്ളിയ മതില് ഇടിഞ്ഞി പോയ സ്ഥലം ആ വളവിലുള്ളവന്റെ വീട് ഞാൻ ഇങ്ങനെ നിരീക്ഷിക്കുമ്പോൾ നമ്മൾ ആലങ്കാരികമായിട്ട് പറയുമല്ലോ ഒരു ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ടെന്ന് പറയൂലോ എന്ന് പറയുന്നത് പോലെ രണ്ട് വലിയ ലോറി കിടക്കുന്ന വീടാണ് ഒരു ഒരു ഇഞ്ച് ഭൂമി ഒരു മുഴം ഭൂമി കൊടുത്താൽ ഏതെല്ലാം മനുഷ്യർക്ക് സുഖമായിട്ട് നടന്നു പോകാം എടാ ജീവിച്ചിരിക്കുന്നവർക്ക് നടക്കാൻ നീ ഒന്നും വഴി കൊടുക്കുന്നില്ല മരിച്ചു പോയവരുടെ ജനാശയെങ്കിലും കൊണ്ടുപോകാൻ ഈ സ്ഥലം കൊടുക്കും ഇതൊക്കെ എങ്ങോട്ട് കെട്ടിപ്പൂട്ടി കൊണ്ടുപോകാൻ പോവാണ് ഇതെല്ലാം കശത്ത് വെച്ചിൻ്റെ ആധാരമായിട്ട് എവിടെ പോകാൻ പോകുന്നത് ഈ മനുഷ്യന്മാർ എത്ര പേര് പ്രാഗുന്നുണ്ടാകും എത്ര പേര് ആ സ്ഥലത്ത് നിന്നുകൊണ്ട് ഒരു വേള മനസ്സുകൊണ്ട് ശപിച്ചിട്ടുണ്ടാകും ആ മയ്യത്ത് കൊണ്ടുപോകാൻ കഴിയാതെ ഇങ്ങനെ നീയൊക്കെ മനുഷ്യർക്ക് വഴിവിട്ടു ഇത് ഒരുപാട് സ്ഥലത്തുണ്ട് പ്രശ്നം ഒരുപാട് സ്ഥലത്ത് ഇല്ലായ്മക്കാരൻ താമസിക്കുന്ന സ്ഥലത്ത് വഴിവിട്ട് ഒരു ഇഞ്ച് ഭൂമി വിട്ടു കൊടുക്കില്ല എങ്ങനെ സ്വന്തം സ്വന്തമായിട്ട് കൂടിക്കണക്കിന് സ്വത്തുണ്ടായാലും കുടുംബപരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഊഹരി ഒരു അരസൻ്റെ ഭൂമിയെങ്കിലും വിട്ടുകിട്ടാൻ സാധ്യത ഉണ്ടെങ്കിൽ അതിനുവേണ്ടി കലഹമുണ്ടാക്കി ഭിന്നിപ്പുണ്ടാക്കി കാലങ്ങളോളം മിണ്ടാൻ പരസ്പരം സലാം പറയാൻ നടക്കുന്ന അത്രയും ഇടുങ്ങിയ മനസ്സുള്ള ആളുകളാണ് എന്നാൽ ഈ മനുഷ്യരാരും നിസ്കാരവും നോമ്പ് ഹജ്ജോ മുറയൊന്നും ഇല്ലാത്തവരൊന്നും അല്ല എല്ലാ ഉള്ളവന്മാർ തന്നെ ദീനൊന്നും ഒരു കുറവില്ല പക്ഷേ വിട്ടുവീഴ്ചക്ക് അവരും തയ്യാറല്ല തൻ്റെ മുതൽ ഒരു ഒരു രൂപ മുതൽ നഷ്ടപ്പെടുന്നതിന് ആരും തയ്യാറാകത്തില്ല അതാ പിന്നെ എന്തിനാണ് ഈ ദീനുമായിട്ട് നടക്കുന്നത് പിന്നെ നമ്മൾ എന്തിനാണ് ഇത് ഈ മുസ്ലിമാണെന്ന് പറഞ്ഞാൽ നടക്കുന്നത് ഒരു മുസൽമാൻ ഏറ്റവും അധികം വേണ്ടത് വിശാലമായ ഹൃദയമാണ് വിട്ടുവീഴ്ച മനോഭാവമാണ് ആർക്കാണെന്ന് പറഞ്ഞാലും ഇപ്പം നമ്മൾ എന്തെല്ലാം കെട്ടിക്കൂട്ടിയാലും ഇപ്പം വിട്ടുകൊടുക്കാൻ ആഗ്രഹമില്ലെങ്കിലും വിട്ടുകൊടുക്കാൻ ആഗ്രഹമുള്ളൊരു സമയം വരുമല്ലോ ആ സമയം നേരത്തെ ആയാലും എത്ര ഗുണ ഗുണമായിരിക്കും ആ സമയത്ത് ഇവർ പറയേണ്ടി വരത്തില്ല അസ്വദക്ക ഈ മരണമാസന്നമാകുന്ന സമയത്ത് നമ്മൾ പറയുന്നത് പഠനെ ഞാൻ സ്വതക്ക ചെയ്യാം ാക്കുമിനെ സ്വാലിഹി ഞാനങ്ങനെ സ്വാലിഹിങ്ങിൽ പെടാമെന്ന് നമ്മൾ പറയും ആ സമയത്ത് മനുഷ്യന്റെ മനോഭാവം എന്താ ഇനി എനിക്കൊന്നും വേണ്ട എല്ലാം വിട്ടു വിട്ടുകൊടുത്തേക്കാണ് എടാ ഇത് ജീവിച്ചിരിക്കുമ്പോൾ ഈ മനോഭാവം ഉണ്ടെങ്കിലോ പിന്നെ നിനക്ക് അവിടെ സങ്കടം പറയേണ്ട കാര്യമില്ല നീ സ്വാലിഹായില്ലേ അവിടെ നീ സ്വാലിഹായി പിന്നെ നിനക്ക് സങ്കടം വരുത്തില്ല നീ നല്ലവനാകേണ്ടത് മരണമാസന്നമാകുന്ന സമയത്തല്ല അതിനു മുമ്പേ തന്നെ നിനക്കെല്ലാം വിട്ടുകൊടുക്കാനുള്ള മനോഭാവം ഉണ്ടെങ്കിൽ പിന്നെ നിനക്കെന്ത് പേടിക്കാനാണ് ഈ കെട്ടിപ്പൊട്ടി എങ്ങോട്ടായി വെക്കുന്നത് ഒരു മനുഷ്യന്റെ മയ്യത്ത് പോലും കൊണ്ടുവരാൻ പറ്റാത്ത രൂപത്തിലേക്ക് വഴി ഇടുക്കി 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 നിന്റെ ഹൃദയം ഇടുങ്ങിയ മനസ്സുമായി നീ ഏത് സ്വർഗം കാമിച്ചാണ് നീ പള്ളിയിൽ പോയി സൂചി ചെയ്യുന്നത് നിസ്കരിക്കാത്തവനും നിസ്കരിക്കുന്ന നീയും തമ്മിൽ എന്ത് വ്യത്യാസമാണ് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എന്നെ കേൾക്കുന്ന മനുഷ്യരോട് പറയുന്നത് നിങ്ങളുടെ ഹൃദയം വിശാലമാകണം നിങ്ങളുടെ ഹൃദയം വിശാലമാകുമ്പോൾ നിങ്ങളുടെ പരിസരങ്ങളിൽ താമസിക്കുന്ന മനുഷ്യർക്ക് വീട്ടിലേക്ക് പോകാനുള്ള വഴികൾ വിശാലമാക്കി കൊടുക്കണം ഇതൊന്നും കൊണ്ട് നമ്മൾ പോവില്ല ആ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മൾ വിട്ടുകൊടുത്താൽ അവൻ സന്തോഷത്തോടുകൂടി പോയാൽ അവന്റെ യാത്ര സുഖമായാൽ അവന്റെ കാര്യങ്ങളെല്ലാം എളുപ്പമായാൽ അത് നിങ്ങൾക്കൊരു പ്രാർത്ഥന പോലെ നിങ്ങൾക്ക് പരിണമിക്കും അത് നിങ്ങൾക്ക് വലിയ സുമൃതങ്ങളായി മാറും മനുഷ്യരുടെ പ്രാക്ക് വാങ്ങരുത് അതുകൊണ്ട് പറയാൻ എനിക്കൊന്നും വലിയ സങ്കടം തോന്നിക്കും അതുകൊണ്ടാണ് എൻ്റെ ഈ വീട് ഒരു പക്ഷേ അയാൾ പോലും കാണുന്നുണ്ടാവും നിങ്ങളുടെ മുറ്റത്ത് കിടക്കുന്ന ലോറി കണ്ട് ഞാൻ സങ്കടപ്പെട്ടു പോയി ഒരു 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 മുഴം അല്ലെങ്കിൽ ഒരു ചാൻ നിങ്ങൾ ഭൂമി വിട്ടുകൊടുത്താൽ ആ മയ്യത്തൊന്ന് തിരിഞ്ഞു പോകൂലേ かがかた。